ഹലോ, എന്തൊരു മഴയാന്നോ. മഴയത്ത് മുറ്റത്തിറങ്ങാൻ പോലും പറ്റൂല. കണ്ടോ, മുറ്റത്തൊക്കെ എല്ലാം ഫുള്ള് ചുറ്റും കാടെല്ലാം പിടിച്ചിട്ട് എത്ര നമ്മൾ അടിച്ച് ഇതാക്കി ചെത്തിക്കോരി വൃത്തിയാക്കിയാലും അങ്ങനെ കിടക്കും കേട്ടോ. പിന്നെ എനിക്ക് അലക്കാൻ പോകണമെങ്കിൽ കുറച്ച് താഴോട്ടങ്ങ് ഇറങ്ങി പോകണം കേട്ടോ. കുറച്ചങ്ങ് താഴോട്ട് പോകണേ. പിന്നെ അവിടുന്ന് അലക്കൽ. പക്ഷേ ഞാൻ വലിയ മഴയത്തൊക്കെ വീട്ടിൻ്റെ തൊട്ട് അല ഒരു പൈപ്പുണ്ട് കേട്ടോ, അവിടെ ഞാനൊരു ചെറിയൊരു കല്ലൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പം അവിടെ നിന്ന് തന്നെ അലക്കൽ പെരുമഴയത്തൊക്കെ. ഇവിടെ നിന്ന് കുറച്ച് ദിവസമായി അലക്കിയില്ല. അപ്പോൾ ഷീറ്റൊക്കെ അലക്കുന്ന ദിവസമൊക്കെയാണ് ഞാൻ ഇങ്ങോട്ട് വരുള്ളൂ. തെന്നി തെറിച്ച് കിടക്കുക. എന്നാലും പിന്നെ ഞാനതൊക്കെ ആ പൈപ്പിൻ്റെ അവിടെയൊക്കെ അടിച്ച് വാരിയിട്ട് പിന്നെ അവിടെ നിന്ന് അലക്കാമെന്ന് വിചാരിച്ച് അവിടെ നിന്ന് തന്നെ പോയിട്ട് വേഗം അലക്കിയിട്ട് കേട്ടോ. തുണികളൊക്കെ തുണികൾ കൂടുതലുണ്ടായിരുന്നു. എല്ലാം അലക്കി കഴിഞ്ഞ് വിരിച്ചെല്ലാം ഇട്ട് കഴിഞ്ഞപ്പോൾ ഉണ്ട് സുജീഷേട്ടൻ വരുന്നത്. എന്താ സുജീഷേട്ടൻ്റെ രണ്ട് ജോഡി പണ്ട് ഡ്രസ്സ്, അങ്ങനെ നാല് ജോഡി പണ്ട് ഡ്രസ്സ് അങ്ങനെ വെച്ച് കടയിൽ കൊണ്ട് വെച്ചിട്ട് അങ്ങനെ അലക്കാൻ വേണ്ടി. അത് പിന്നെ ഞാൻ കൊണ്ടുപോയി കുതിർത്തി അവിടെ കൊണ്ടിട്ട് കേട്ടോ. പിന്നെ അടുക്കളയിൽ വന്നു പിന്നെ നല്ല നേരം വൈകി എണീക്കുമ്പോൾ നേരം വൈകുകയും ചെയ്ത്. അപ്പോൾ എന്താക്കി, എല്ലാം രാവിലെ ചായ കുടിച്ച പാത്രമെല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം കൂടി അവിടെ ഇട്ട് കഴുകാതെ. പിന്നെ കുറേ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ വൃത്തിയാക്കി തുടച്ച് വൃത്തിയാക്കി, ഇങ്ങനെ ഈ മേലെ ഈ മാറാലി അതും ഇതെല്ലാം തുടച്ച് വൃത്തിയാക്കി ഷീറ്റൊക്കെ എടുത്ത് അലക്കിയപ്പോഴത്തേക്കും പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അങ്ങനെ പാത്രമെല്ലാം കഴുകി വെച്ച് അപ്പോഴത്തേക്ക് എനിക്ക് ചിക്കൻ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ അതെല്ലാം ഒന്ന് കഴുകി വെച്ച്. ഇനിയിപ്പോൾ സുജീഷേട്ടനുള്ളതുകൊണ്ട് വേഗം കറി വെക്കണം. ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വരും, പറയാൻ പറ്റില്ല, ചിലപ്പം വരും ചിലപ്പം വരില്ല. വരുമെന്ന് വിചാരിച്ച് പിടച്ച് വേഗം ചെയ്യുമ്പോഴാണ് പുള്ളി വരില്ല. അങ്ങനെ ഞാൻ എന്താക്കി, വേഗം കറി വെക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ച് എനിക്ക് കുറച്ച് വറുക്കാനും കൂടി വേണ്ടി വേഗം മുളകൊക്കെ പെരക്കി അങ്ങനെ എടുത്ത് വെച്ചിട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താക്കി, എന്നോട് പറഞ്ഞു ഞാൻ ഇന്ന് എന്തായാലും ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വരുമെന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വിളിച്ചിട്ടോ. അപ്പോഴത്തേക്ക് എൻ്റെ ഫോൺ ചാർജ് കഴിഞ്ഞപ്പോൾ ഞാൻ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം വേഗം പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കറിയെല്ലാം വേഗം അടുപ്പിലാക്കി കേട്ടോ. വേഗം ഗ്യാസിലോട്ട് വെച്ച് കറി വേഗം വെച്ച്. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താക്കി, വേഗം കറി അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ കുറേ ഒരു രണ്ടാഴ്ചയായി ഞാൻ ഈ ചെമ്പ് തേച്ച് കഴുകിയിട്ട് ഞാൻ കുളിക്കാൻ വെക്കുന്ന വെള്ളം വെക്കുന്നതാണ്. ഞാൻ കുളിച്ച് കഴിഞ്ഞോട് പിന്നെയും അതിനകത്തോട്ട് വെള്ളം കൊണ്ട് കയറ്റി വെക്കും സുജി ചേട്ടൻ കൊണ്ട് കുളിക്കാൻ വേണ്ടി. അങ്ങനെ ഞാൻ രണ്ടാഴ്ച കൂടുമ്പോഴാണ് തേച്ച് കഴുകുള്ളൂ. ഇതിപ്പോൾ കുറേ ആയി തേച്ച് കഴുകാനായിട്ട്. അങ്ങനെ പോയി ഉരച്ചങ്ങ് കഴുകിയിട്ട് അധികം ഉരക്കാനും പറ്റില്ല, അതിൻ്റെ അടിവശം കണ്ടില്ലേ, അതങ്ങ് പോയി ഇതൊക്കെ ഉരച്ചിതാ അങ്ങനെ പോയിക്കാനില്ല, ഇങ്ങനെ തന്നെ ചെളുങ്ങി പെറുങ്ങി പോയത്. പണ്ടേറ്റെ ഞാൻ വീട്ടിൽ നിന്ന് അവർ തന്നതാണ് എനിക്ക് കലം. എന്നിട്ട് അത് വെളുപ്പിച്ച് കൊണ്ടുവന്ന് വേഗം ഇതാക്കി തീയൊക്കെ കത്തിച്ച് കുളിക്കാനുള്ള വെള്ളവും കൂടി അങ്ങ് വെച്ച് കേട്ടോ. പിന്നെ പോയി കുളിച്ച് കുളിക്കാൻ നിന്നിട്ട് പിന്നെ ഈ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോന്നു. പിന്നെ ഞാനെന്താ വൈകുന്നേരത്തേക്ക് എനിക്കൊന്നുമില്ല, അമൃതം പൊടിയില്ലേ അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്നത്, അതെടുത്തിട്ട് എന്താക്കി ഞാൻ എന്തൊക്കെ ഒരു ഇതിനകത്ത് ചെറിയൊരു പുട്ടിൻ്റെ പാത്രത്തിൽ ഈ നമ്മളെ ചിരട്ടപ്പുട്ട് അങ്ങനത്തെ അതിനകത്തോട്ട് ഞാൻ അമൃതപ്പൊടി അതിൽ മധുരം ഉണ്ടാവും, പക്ഷെ നന്നായിട്ട് തേങ്ങയും കൂടി ഇടുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ ഇത് കഴിക്കാൻ വേണ്ടി. അങ്ങനെ ഉണ്ടാക്കിയിട്ട് ഞാൻ പോയിട്ട് എന്താക്കി വേഗം ചായയും കൂടി കുടിച്ചിട്ടോ. ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടായിട്ടുള്ളൂ വൈകുന്നേരം, അത് കാരണം ഒന്ന് മാത്രം ആക്കി ചായയും കുടിച്ച്. ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ.
പിന്നെന്താ, എന്തൊരു മഴയല്ലേ ഇവിടെ. നല്ല ടേസ്റ്റാണ് അങ്ങനെ കഴിക്കുമ്പോൾ. എന്ത് ആ മധുരവും തേങ്ങയെല്ലാം ഇട്ടിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ചൂടോടെ കഴിക്കും വേണം കേട്ടോ. എന്നാൽ ശരി.